സുഹൃത്തുക്കൾ, ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കാം. കഴിഞ്ഞ ദിവസം കൊല്ലത്തൊരു ആക്സിഡന്റ് നടന്നു. നമുക്ക് അതിന് അതിന് മുമ്പ് ഒരു കാര്യം, ഒരു ചോദ്യമാണ് ചോദിക്കാം. നമ്മളൊരു വണ്ടി കൊണ്ട് ഇറങ്ങുമ്പോൾ, അല്ലെങ്കിൽ ഒരു കാറായിക്കോട്ടെ സ്കൂട്ടർ ആയിക്കോട്ടെ, നമ്മൾ ഇറങ്ങുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ എന്തിനാണ് ഭയക്കേണ്ടത്? ഏത് റോഡിൻ്റെ നിയമങ്ങളെയോ അല്ലെങ്കിൽ ഹെൽമെറ്റ് ധരിക്കാത്തതിനോ സീറ്റ് ബെൽറ്റ് ധരിക്കാത്തതിനാണോ ഭയക്കുന്നത്? അല്ല. എന്നെ സംബന്ധിച്ച് ഒരുപാട് ആൾക്കാർ ചർച്ച ചെയ്ത് പറഞ്ഞത്, ഒരു നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഒരു വണ്ടിയിൽ ചെന്ന് മുട്ടുമ്പോൾ ആ അയാൾ അയാളെ രക്ഷപ്പെടുത്തുക എന്നുള്ളൊരു കർമ്മം നമുക്കുണ്ടല്ലോ. ഒരു കൂട്ടം ആൾക്കാർ ചെയ്യുന്നുണ്ടാവില്ല, ഭയം, ഓക്കെ. പക്ഷെ ചെയ്യുന്ന ആൾക്കാരോടും ഭയപ്പെടുന്ന ഒരു കാര്യമുണ്ട്. എന്താ പറയട്ടെ, ഈ പൊതുജനങ്ങളുണ്ടല്ലോ കൂടിയിട്ട് അവർ അവരിൽ നിന്നുണ്ടാകുന്ന ഭീഷണി, അല്ലെങ്കിൽ അവരിൽ നിന്നുണ്ടാകുന്ന മർദ്ദനങ്ങൾ, അല്ലെങ്കിൽ ആൾക്കൂട്ട മർദ്ദനങ്ങൾ, ഇത് വല്ലാത്ത രീതിയിൽ ഭീകരമായിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ സംഭവിക്കാം. വണ്ടിയാണ്, കൈവിട്ട കളിയാണ്. ചിലപ്പോൾ ഒരു അശ്രദ്ധ കൊണ്ട് ഒരാളെ ഒന്ന് തട്ടുകയോ അല്ലെങ്കിൽ മുട്ടുകയോ ഒരു ഇടി ഉണ്ടായി കഴിഞ്ഞാൽ ആദ്യം തന്നെ വന്നത് തെറി നമുക്ക് സഹിക്കാം, ഇടി എന്ന് പറഞ്ഞ സാധനമുണ്ട്. ഒരാൾക്കൊരു ആപത്ത് വന്നാൽ അയാളൊന്ന് രക്ഷപ്പെടുത്താൻ പോലും ചിലപ്പോൾ പേടിച്ചിട്ട് ഓടിപ്പോണ അവസ്ഥ, അങ്ങനത്തെ ഒരു ഭീകരാവസ്ഥ ഇവിടെ ഉണ്ട്. ഞാൻ പറഞ്ഞു വന്നത് ഇതിനൊരു ഉത്തരം എന്താണ് ശരി? ഇത് ശരിയായ നിലപാടാണോ? ഈ സദാചാര പോലീസ് പോലെ ആടി ആ ഈ ഓടിക്കൂടുന്ന ആൾക്കാർ കാണിച്ചു കൂട്ടുന്ന പോക്രിത്തരങ്ങൾ, കാര്യം അടിച്ചവന് ഉണ്ടാവില്ല, കൊടുത്തവനും ഉണ്ടാവില്ല, അവസാനം ഇടി കൊണ്ടവർ മാത്രമാണ്. കാര്യം തെറ്റ് ചെയ്ത് ആരാണെന്ന് ചിന്തിക്കുന്നതിന് മുമ്പ് അടി കിട്ടുവാണ്. ഇത് എല്ലാവർക്കും ജീവിതത്തിൽ വണ്ടി ഓടിക്കുന്ന ആൾക്കാർക്ക് എവിടെയെങ്കിലും എപ്പോഴൊക്കെ നിങ്ങൾക്കൊരു അനുഭവം ഉണ്ടായിട്ടാവും. കാര്യം ഞാൻ കുറച്ചാൾ മുമ്പ് ഒരു ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ബസ് സ്റ്റോപ്പ് ചെയ്ത്, പ്രൈവറ്റ് ബസ്സായിരുന്നു, രണ്ട് അപ്പുറത്ത് കിടന്നൊരു പ്രൈവറ്റ് ബസ്, രണ്ട് പേര്, ഇവൻ ഡ്രൈവറും കണ്ടക്ടർ ചാടി വണ്ടി ബസ്സിൽ കയറി ബസ് വിട്ടു പോകണം. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ ബസ് ഒരു സ്കൂട്ടറിനെ തട്ടിയിട്ടുണ്ട്, പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഞങ്ങൾ ഇറങ്ങി ഓടിയത് നാട്ടുകാർ വന്ന് തല്ലുന്ന ഞങ്ങളെയായിരിക്കും. ചാടി വന്ന് തല്ലണം, എന്താണ് ഏതാണെന്നൊന്നും അറിയില്ല. ഞങ്ങൾ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ഇറക്കി വിട്ടെന്നാണ് പറഞ്ഞത്. കാര്യം ഇതൊരു സംഭവമാണ്. പലരും വണ്ടി എടുത്ത് ഓടുന്നതും പല കാര്യം. ഞാൻ ഇതിനെ ന്യായീകരിക്കണല്ല. ഈ ഭയം മനുഷ്യരെ രക്ഷപ്പെടുത്തുന്ന മനുഷ്യ ജീവനാണ്, തൻ്റെ പ്രശ്നം കൊണ്ടാണ് അല്ലെങ്കിൽ ഉണ്ടായതെങ്കിൽ ഇല്ലെങ്കിലും അവനെ ഇറങ്ങി കാര്യങ്ങൾ അന്വേഷിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു കടമയാണ്. കഴിഞ്ഞ ദിവസം നടന്ന സംഭവം, ഇപ്പം ശ്രീകുട്ടി, അജ്മൽ ഇവർ രണ്ടുപേരും കാറിൽ യാത്ര ചെയ്യുന്നു. ഒരു ഫൗസിയ എന്ന് പറയുന്ന നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ഒരു യുവതിയെ വണ്ടി ഇടിച്ചിടുന്നു. അവർ നേരെ വണ്ടി ഇടിച്ച് ഗ്ലാസ്സിൽ തട്ടി, കൂടെ ഒരാളൂടെ ഉണ്ടായിരുന്നാണ് പറഞ്ഞത്, തട്ടി വീണ്. അപ്പോഴേക്കും ആൾക്കാർ ഓടി, നിങ്ങൾക്ക് ആ വീഡിയോ കാണാം, ഓടിക്കൂടുന്നു, ഡോറ് തുറക്കാൻ ശ്രമിക്കുന്നു. ഏത് ഇതെന്താണ് ഏതാണ് ഇവരെ നോക്കാനല്ല, വണ്ടി ഓടിക്കൂടുന്നു, ഡോറ് തുറക്കുന്നു, ഇവർ ചാടി റിവേഴ്സ് എടുത്ത് ഒരു അറിയാലോ, ഒരു കല്ലിൻ്റെ മുകളിൽ തന്നെ വണ്ടി കയറാൻ നമ്മൾ എത്ര പ്രാവശ്യം ബുദ്ധിമുട്ടുണ്ട്. ആ ഇത്ര വലിയ ശരീരത്തിന് മുകളിൽ കൂടെ രണ്ട് മൂന്ന് പ്രാവശ്യം എടുത്ത് കയറ്റി ഇറക്കിക്കൊണ്ട് അപ്പോൾ അവർ മരണപ്പെട്ടു. ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. കാര്യം സ്വബോധത്തിൽ അത് ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. മദ്യമൊന്നും ആയിരിക്കില്ല, അതൊക്കെ മേലെ മയക്കുമരുന്നിന് അടിമയാണെന്നുള്ള കാര്യം. അപ്പോൾ ഇന്നലെ കാലത്ത് വന്നപ്പോൾ ഈ ഫൗസിയ മരണപ്പെട്ട ആൾക്കാരെയൊക്കെ വിട്ട് പിന്നെ ഈ പറഞ്ഞ അജ്മലിൻ്റെയും ശ്രീകുട്ടിയുടെയും ഡോക്ടർ ശ്രീകുട്ടിയുടെയും പുറകിലായി പോക്ക്. അവരെ പഴയ കഥകൾ, അവരെന്താ, ഇതൊന്നും നമുക്കറിയേണ്ട കാര്യം. നോർമലായിട്ടൊരു മനുഷ്യന് ചെയ്യാൻ പറ്റിയ കുറ്റകൃത്യമല്ല അവർ ചെയ്തതെന്നറിയാം. ഇവരൊക്കെ എന്താ ചെയ്യുക?
ഇതിനു മുമ്പ് പല സംഭവം ഉണ്ടായിട്ടുണ്ട് അല്ലേ? ഡോക്ടർമാരൊക്കെ വേണ്ടി നമ്മൾ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. ഈ ഡോക്ടർ എന്ന് പറഞ്ഞാൽ ഗൈനക്കോളജിസ്റ്റാന്ന് പറയും, ഇവരൊക്കെ എങ്ങനെ ഡോക്ടറാവണത്? ഏഹ് അപ്പം അത്രത്തോളം മനുഷ്യൻ്റെ മനസ്സിനെ മതിപ്പിക്കുന്ന ഈ പറഞ്ഞ മദ്യവും മയക്കുമരുന്നും ഇതൊക്കെ വല്ലാതെ രീതി. കാര്യം ഈ മദ്യശാലകളിങ്ങനെ ഓരോ ദിവസം തുറന്ന് പുതിയ പുതിയ തുറന്നുകൊണ്ടിരിക്കുക. ഇപ്പോഴത്തെ ഗവൺമെൻറ് അതിനെ അതിജീവിക്കാനുള്ള വേണ്ടി കോടികൾ വേറെ മുടക്കുന്നുണ്ട്. എന്തൊരു വിരോധാഭാസം അല്ലേ? എന്നാൽ ആരും കുറ്റം പറയുന്നില്ല. ഒരുപാട് നിയമങ്ങൾ ശക്തമാണ് എന്നെങ്കിൽ പോലും നിയമങ്ങൾ ആൾക്കാർക്ക് ഒരു നിസ്സാരമാണ്. മദ്യപിച്ച് വണ്ടി ഓടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ജീവൻ വിട്ട കാര്യം, ഒരു ബ്രേക്കിൽ മാത്രം വിശ്വാസം അർപ്പിച്ച് പോകുന്നൊരു വാഹനം അല്ലേ? അതിനകത്ത് നമ്മൾ വണ്ടി വിടുമ്പോൾ ഒരാളെ തട്ട്. കാര്യം നിയമങ്ങൾ ഒരു അനുസരണ ഇല്ലാത്തൊരു പ്രത്യേക സ്ഥലമാണ് നമ്മുടെ അല്ലേ? നിയമത്തിനൊന്നും ഒരു ഇതൊന്നുമില്ല. ഒരു തോന്നിയാസം വണ്ടി ഓടിക്കുക, വണ്ടി ഓടിക്കുക, ഞാനൊന്നും നല്ലവനാണെന്ന് പറയുന്നില്ല. സൂക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. വണ്ടി ഓടിക്കുമ്പോൾ മര്യാദക്ക് ഓടിക്കുക. ഉദാഹരണമായിട്ട് നമ്മൾ വണ്ടി പോണ സമയത്ത് ഒരാൾ അമിതമായി നമ്മൾ ഓവർടേക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ ഭീകരമായ രീതിയിൽ പോകുമ്പോൾ നമ്മൾ എന്താണോ എന്ന് സ്വാഭാവികമായിട്ട് നോർമലി തെറിയല്ല, എന്താണെന്ന് ചോദിച്ചാൽ നേരെ വണ്ടിയോട് നിർത്തിയിട്ട് എന്താടാ എന്ന് ചോദിക്കുന്ന ആൾക്കാർ പേടിച്ചിട്ടുമുണ്ട്. കാര്യം അവൻ ഏത് ഭാഗത്താണ് ചിലപ്പോൾ എടുത്ത് അടിച്ചിട്ട് അടിക്കാം, വീട്ടിൽ ഫാമിലിയോടൊന്നും എടുക്കില്ല, ഒറ്റയ്ക്കാണെന്ന് അവനെ എടുത്ത് ചിലപ്പോൾ ഹെൽമെറ്റ് എടുത്ത് അടിക്കുക. ഇത് ഒരുപാട് കാണുന്ന സംഭവമാണ്. അഗ്രസീവായ ആൾക്കാരെ വണ്ടി കംപ്ലീറ്റ് ഒരു രീതിയിലും മര്യാദ വിട്ട് സംസാരിക്കുന്ന നമ്മുടെ ഈ പറയുന്ന ഡ്രൈവിംഗ് ക്ലാസ്സുകൾ എന്ന് പറയുന്ന സംഭവങ്ങൾ ഇത് പെടുത്തേണ്ടതാണ്. കാര്യം ഇതൊക്കെ മര്യാദയില്ലാത്ത രീതിയിൽ വണ്ടി ഓടിച്ചു വന്ന യുവതലമുറ അടക്കം, യുവതലമുറയ്ക്കാണ് ഏറ്റവും പ്രശ്നം. അവർ ഏത് മൂഡിലിരിക്കുന്നത് പറയാം. ഞാൻ എല്ലാവരും പറയുന്നത് വണ്ടി ഓടിക്കുമ്പോൾ എന്തിനും പ്രശ്നം അങ്ങോട്ടോ ഇങ്ങോട്ടോ നമ്മുടെ കുറ്റം കൊണ്ട് അവരുടെ കുറ്റം മിണ്ടാതിരിക്കുക, മിണ്ടാതിരിക്കുക, പോലീസായിട്ട് ബന്ധപ്പെടുക, സംസാരിക്കാനോ പ്രശ്നം ഉണ്ടാക്കാനോ തർക്കിക്കാനോ നിൽക്കരുത്. കാര്യം അവിടെ വാദി ചിലപ്പോൾ പ്രതിയാവും, ഈ നാട്ടുകാരും കൂടും. ഏതാണ് വലിയ വണ്ടി എന്ന് നോക്കിയിട്ടാണ് അവനെ തല്ലണത്. ഞാൻ പറഞ്ഞ സത്യമല്ല, നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞു, നിങ്ങൾക്ക് എന്തെങ്കിലും അനുഭവം നിങ്ങൾ പറ. ഏതാണ് വലിയ വണ്ടി? ചെറിയ വണ്ടി, ചെറിയ വണ്ടി വന്ന് കയറിയാലും വലിയ വണ്ടി കിട്ടി അടി കിട്ടിയിരിക്കും. ഞാൻ ഈ ഇതുപോലെ തന്നെ സംഭവം കുറച്ചു മുമ്പ് ഒരു ട്രക്ക് ഡ്രൈവർ എന്തൊരു ആവശ്യം ഓടി വന്ന് അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, ഞാനിപ്പോൾ സ്ഥലത്ത് നിന്ന് തന്നെയാണ്, കഷ്ട രക്ഷപ്പെട്ടാണ്. വണ്ടി ഓടിക്കുന്ന സമയത്ത് പുറകിൽ ഈ കുളത്തുകളുണ്ടല്ലോ, ഈ വലിയ പാണ്ടി ലോറി പോലത്തെ, അതിൻ്റെ അകത്ത് ഒരുത്തൻ ഒരു ബൈക്കുകാരൻ ഓവർ സ്പീഡിൽ വന്ന് അവൻ ഇങ്ങനെ ഓവർടേക്കുന്ന സമയത്ത് അവൻ്റെ പുറകിൽ ബാഗ് വന്ന സാധനം കൊളുത്തി അവൻ വീണു. നേരെ അയാളവിടെ ചവിട്ടി ഒന്നും പറ്റില്ല. ചവിട്ടി നിർത്തുന്ന സമയത്ത് തന്നെ ഒരു ബൈക്കുകാരൻ നേരെ വന്ന് ഈ ഈ ലോറിയുടെ മുമ്പിൽ ചവിട്ടി നിർത്തി ചാടി ഡ്രൈവറെ രണ്ട് തല്ലും തല്ലി. എന്നാണ് മര്യാദ ഓടിക്കേണ്ടത്. അപ്പം ഈ പറഞ്ഞ ഈ പയ്യന് കുഴപ്പമില്ല വന്നു, ചേട്ടാ എൻ്റെ കുഴപ്പമാണ് അയാളുടെ കുഴപ്പമില്ലാന്ന് പറഞ്ഞു. ആഹാ എന്ന് പറഞ്ഞ് അയാൾ വണ്ടി എടുത്തോണ്ട് പോയി. ഒന്ന് ഓർത്തു നോക്കി, എന്താണ് ഏതാണെന്ന് അറിയാണ്ട് ആ അവിടെ ആരോ തല്ലുണ്ട്, ഞാനും കൊടുത്തു തല്ല്. അങ്ങനെ തല്ലുന്ന പല രീതിയിലൊക്കെ വളരെ ഭീകരമായ രീതിയിലൊക്കെ തല്ലി വീഴ്ത്തുന്ന സംഭവമുണ്ട്. ഞാൻ ആ കാര്യത്തിൽ ഒരു വല്ലാത്ത ഉത്കണ്ഠാകുലനാണ്. കാര്യം വണ്ടി ഓടിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ കൊടുക്കുന്നത്, നമ്മളൊരാൾ വണ്ടി നമ്മുടെ എന്തൊരു പ്രശ്നം കൂടി ഒരു ആപത്തോ പ്രശ്നം ഉണ്ടായാൽ നമുക്ക് അയാളൊന്ന് ഒന്ന് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ ഭീതിയാക്കി കളയും, നമ്മുടെ ജീവൻ ഒരു ആപത്തായി കളയും. അങ്ങനെ കൂട്ടുന്നൊരു കൂട്ടം ആൾക്കാർ. തീർച്ചയായും ഇത് ശരിയായ നിലപാടല്ല. ഞാൻ ഈ സംഭവം വെച്ച് കഴിഞ്ഞ ദിവസം മരിച്ച് സംഭവിച്ചിട്ട് പറഞ്ഞാണ്. ഞാൻ അതൊന്നും പറയാൻ കാര്യം നിങ്ങളൊക്കെ വീഡിയോയിൽ അല്ലെങ്കിൽ വാർത്തകൾ കണ്ടുകൊണ്ട് ഈ കാര്യങ്ങൾ എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. ഇത് ഇത് ഇന്ന് ഒറ്റപ്പെട്ട സംഭവങ്ങളൊന്നുമല്ല, ഒരുപാട് സംഭവങ്ങൾ ഇടിച്ചിട്ട് നിർത്താണ്ട് പോവുകയും സഹായിക്കാണ്ട് പോകുന്ന ചരിത്രങ്ങൾ നമ്മൾ കേൾക്കുന്നത്. കാര്യം മിക്കരും പറയണത് ഭയപ്പെട്ടിട്ടാ. കാര്യം ഇയാൾ മരണപ്പെടുമെന്നല്ല, നാട്ടുകാർ തല്ലും ഓർത്തിട്ടാണ്. ആൾക്കാർ അത്രത്തോളം ഭീകരമായി കളി. കാര്യം ഇന്നലെ ആ ഈ പറഞ്ഞ അജ്മലിനെ തല്ലണെ കാണിക്കണ്ടോ അയാൾ പറയാം. എന്താണ് നമ്മൾ ചെയ്യേണ്ട മര്യാദകൾ? നമ്മൾ ഈ പറഞ്ഞ ഡ്രൈവിംഗ് മര്യാദകൾ എന്തൊക്കെയാണ് നമ്മളതിൽ പാലിക്കുന്നുണ്ടോ? നമുക്കൊരാളോട് ചേട്ടാ എന്താണെന്ന് ചോദിക്കാനുള്ള അവകാശമുണ്ട്? ഇല്ല. അവൻ വരുന്നവൻ്റെ മൂഡ് അനുസരിച്ചായിരിക്കും ഈ ഓടിക്കുന്ന ആളുടെ, അല്ലെങ്കിൽ കാര്യം വണ്ടി ഓടിക്കുന്ന ആൾ വലുതോ ചെറുതോ നോക്കിയാൽ അവൻ്റെ മൂഡ് അനുസരിച്ചായിരിക്കും, വന്നവൻ്റെ മൂഡ് അനുസരിച്ചായിരിക്കും അവൻ്റെ അവസ്ഥ. ഒരാളെ ജീവൻ രക്ഷിക്കുക എന്നുള്ളത് മാത്രമല്ല, ആ ജീവൻ രക്ഷിക്കാൻ പറ്റുന്ന ആളെ പോലും പുറകോട്ടടിക്കുന്ന ഇത്തരം സിസ്റ്റങ്ങൾ ശരിയായ നിലപാടല്ല. സത്യമുണ്ടോ? കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ നടക്കുന്ന ഈ സംഭവത്തിൻ്റെ ഭീകരത കഴിഞ്ഞ് ഇപ്പം ചാനൽ വന്നുകൊണ്ട് ചർച്ചകൾ അതാണല്ലോ. ഞാൻ പറഞ്ഞില്ലേ, ശ്രീകുട്ടി എങ്ങനെയായിരുന്നു? ശ്രീകുട്ടി നേരെ കുതിരക്കാരൻ്റെ കൂടെ പോയി, അവസാനം വേറെ ആളുടെ വന്നു, ഇവനെ പറ്റിച്ചു. ഇവൻ ശ്രീകുട്ടിക്ക് എഴുപത്തയ്യായിരം രൂപ ശമ്പളമുണ്ട്, ആ ശമ്പളം വാങ്ങിച്ചാണ് അജ്മൽ ജീവിക്കണത്. അജ്മൽ അടിച്ചു പൊളിച്ചാണ്. ആയിക്കോട്ടെ, ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ സ്നേഹിച്ച് അല്ലെങ്കിൽ അവർ ജീവിക്കുന്ന ആൾക്കാരല്ലേ. ഈനാം പേച്ചിക്ക് മരപ്പട്ടി കൂട്ടുന്നുള്ള രീതിയിൽ അവർ കൂടി നടക്കണതാണ്. കാര്യം ഇവരൊരു ക്രിമിനൽസാണ്. അവർ മദ്യപിച്ചു അല്ലെങ്കിൽ മയക്കുമരുന്നിന് അടിമയായിട്ടാണ് വണ്ടി ഓടിക്കുന്നത്. കണ്ടപ്പോൾ വണ്ടി ഇടിച്ച് കയറി തട്ടി വീണു, ആ രക്ഷപ്പെട്ടു. ശ്രീകുട്ടി തന്നെ പറഞ്ഞു വണ്ടി എടുത്തിട്ട് പോകുമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ എത്രത്തോളം സ്വബോധം ഉണ്ടാവും? എന്നിട്ട് അവനെ പിടിക്കണ സ്ഥലത്ത് അവനക്കൊരു ബോധം ഉണ്ടായിരുന്നു. ഞാൻ പറയണത് ഈ മദ്യവും മയക്കുമരുന്നും നിരോധിക്കാൻ പറ്റുമോ? പറ്റൂലല്ലോ. എന്നാ ഇത് ഓടിച്ച് വണ്ടി ഓടിക്കുന്നതിൻ്റെ ലൈസൻസ് ലൈസൻസ് റദ്ദാക്കും. അങ്ങനത്തെ വല്ല എന്നാൽ ഒരു പ്രാവശ്യം വണ്ടി ഓടിച്ച് അവൻ മദ്യപിച്ച് വണ്ടി ഓടിച്ചെന്ന് തെളിഞ്ഞാൽ അവൻ്റെ ലൈസൻസ് റദ്ദാക്കിയേക്കണം, അവന് ലൈസൻസ് കൊടുക്കരുത്. അതാണ് സിസ്റ്റം. പിന്നെ ഈ വണ്ടി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്നുകൂടെ പറയാം, നമ്മൾ ഒരാൾ വണ്ടി ഇടിച്ചു കഴിഞ്ഞാൽ ആ വണ്ടി ഇടിച്ച് ഇടിക്കപ്പെട്ട് പരിക്കേറ്റ ആളെ എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുത്താൻ നോക്കുക. അതിനുശേഷം ആവണം ഈ പൊതുവിചാരണയൊക്കെ. പൊതുവിചാരണകൾ ഉള്ളതുകൊണ്ടാണ് പല ആൾക്കാരും രക്ഷപ്പെടുത്താൻ പോലും നിൽക്കാണ്ട് രക്ഷപ്പെട്ടു പോണത്. ഞാൻ അതിനെ ന്യായീകരിക്കണല്ല, പക്ഷേ അവിടെ ഒരു ഭീതി, മനുഷ്യൻ ഭീതി ഉണ്ട്. അറിഞ്ഞോ അറിയാതെന്നും ഒരു ഭൂരിപക്ഷം ആൾക്കാരും വണ്ടി ഇടിച്ച് കൊല്ലാൻ നോക്കുക. ഇത് പോട്ടെ, ഇത് നമ്മൾ അതിൻ്റെ പറയുക, ഒരു അറിഞ്ഞുകൊണ്ട് ഒരാളെ കൊല്ലാൻ ശ്രമിക്കില്ല, ഒരു നയൻറ്റി പെർസെൻറ്റും. ബാക്കി അബദ്ധം കൊണ്ടോ ശ്രദ്ധക്കുറവുകൊണ്ടോ ഇതുപോലത്തെ മദ്യപിച്ചും അല്ലെങ്കിൽ മയക്കുമരുന്നും കുടിച്ച് ജീവിക്കുന്ന ചില ചട്ടകളാണ്. അവരൊക്കെ ശിക്ഷിക്കാൻ നിയമ നിയമമുണ്ട് നമുക്കിവിടെ. നമ്മളോട് ശിക്ഷിക്കുമ്പോൾ നല്ല ആൾക്കാർ വരെയും അല്ലെങ്കിൽ അബദ്ധത്തിൽ തെറ്റുപറ്റി നമ്മളൊക്കെ വണ്ടി ഓടി അബദ്ധത്തിലൊരു മുട്ടോ തട്ടോ ഒരു ശ്രദ്ധ കൊണ്ട് വരുന്ന പ്രശ്നങ്ങൾക്ക് നമ്മളും ഒരു പക്ഷേ മരണപ്പെട്ട് വരെ പോയേക്കാം. അത്രയും ഭീകരമാണ് ഈ പൊതുജനങ്ങൾ കൂടുമ്പോൾ ചെയ്യുന്ന തല്ലും ബഹളവും. കണ്ടല്ലോ ഇന്നലെയൊക്കെ ഒരുപാട് സംഭവങ്ങളുണ്ട്. കല്ലെടുത്ത് എറിയുന്നതും കല്ല് തല്ലിപ്പൊളിക്കുന്നതൊക്കെ നമ്മൾ കണ്ടുപിടിക്കണേ. അപ്പം അത്രത്തോളം അഗ്രസീവായ ആൾക്കാർ ദയവായി നിങ്ങൾ വണ്ടി ഓടിക്കണ്ട. ഇനി അഥവാ അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ ഇവരെയൊക്കെ ലൈസൻസ് റദ്ദാക്കുക, ഇവരൊക്കെ മര്യാദ പുരുഷോത്തന്മാരാക്കുക. അല്ലെങ്കിൽ ഇനിയും നമ്മളടക്കം പോകുന്ന നമ്മുടെ കുടുംബത്തിന് നമുക്കൊക്കെ ഇനി വണ്ടി ഇടിച്ച് ആപത്ത് വരാം, അല്ലെങ്കിൽ വണ്ടി ഇടിച്ചതിന് ശേഷം വണ്ടി ഇടിച്ച് വണ്ടി ഓടിച്ചു എന്നുള്ള കാര്യത്തിലാൽ നമ്മളും മരണപ്പെട്ടേക്കാം. എന്താ നിങ്ങളുടെ അഭിപ്രായം?